ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ ആഘോഷിച്ച് തുടങ്ങിയിട്ടുണ്ടാവില്ലേ എല്ലാവരും? അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയൊരു പർച്ചേസ് ഉണ്ട് ചാലയിൽ. കൂടാതെ ഓണക്കാഴ്ചകളും കാണാം, ഓണച്ചന്തയൊക്കെ നമുക്ക് കാണാം ചാലയിൽ ചെന്നിട്ട്. അപ്പോൾ അതിനുള്ളൊരു പുറപ്പാടാണിത്.
എവിടെ പോകണം?
നമ്മൾ MRTയിൽ പാത്രം വാങ്ങിക്കാൻ പോകണം.
കൂടെ ആരെ കൊണ്ട്?
എനിക്ക് പാത്രം വാങ്ങിക്കാനല്ല, എൻ്റെ മദറിലോയ്ക്ക്, അമ്മായി അമ്മയ്ക്ക്.
എൻ്റെ ഉമ്മാക്കല്ലേ? എന്തൊക്കെ പാത്രമാണ് വാങ്ങണത്?
അതറിഞ്ഞൂടാ, അവിടെ പോകുമ്പോൾ കാണാം.
അപ്പോൾ ഓക്കെ, അമ്മ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ MRT എന്ന് പറയുന്ന ഒരു വലിയ പാത്രക്കടയിലേക്കാണ് പോകുന്നത്. ചാലയിലെ, അതായത് ട്രിവാൻഡ്രത്തെ ഏറ്റവും വലിയ പാത്രക്കടയാണ് MRT എന്ന് പറയുന്നത്. അപ്പം ആദ്യം വലിയൊരു ഷോപ്പായിരുന്നു ഞങ്ങൾ പോകുമ്പോൾ. ഇപ്പോൾ അത് പണി ചെയ്യുന്ന ഭാഗമായിട്ട് കുറച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്ന് ഇനി കണ്ടുപിടിക്കണം പോകുമ്പോൾ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ച് ചപ്പിച്ച് ആക്രിക്കടയിൽ കൊടുക്കാൻ കണക്കിന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ബാക്കിൽ സാധനങ്ങളുണ്ട്. അപ്പം ഒരുപാട് പാത്രങ്ങൾ നമ്മളെ വീട്ടിൽ ആവശ്യമില്ലല്ലോ. ആവശ്യമില്ലാത്തത് വരുമ്പോൾ അതൊക്കെ ഇങ്ങനെ ആക്രിക്കടയിൽ കൊണ്ട് കൊടുക്കൽ പതിവാണ്. അങ്ങനെ ദാ നമ്മൾ അരിക്കട മുക്കിലുള്ള ഒരു ആക്രിക്കടയിലാണ് കൊടുത്തത്. കുറച്ച് അലൂമിനിയവും സ്റ്റീൽ പാത്രങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ചാലക്കകത്ത് എൻ്റർ ചെയ്യാതെ രാമചന്ദ്രയുടെ അവിടെ കാറിട്ടിട്ട് അവിടെ ചാലയിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതുവഴി കയറിയാൽ ചാല റോഡിൻ്റെ ഒത്ത നടുക്കെത്തും. അപ്പോൾ നമ്മൾ അത്രയും ദൂരം നടന്നു വരേണ്ട ആവശ്യവും ഇല്ല. അങ്ങനെ ദാ ഇത് ചാലയിലേക്ക് ഈ ഭാഗത്തുനിന്ന് എൻട്രി ചെയ്യുന്ന രാമചന്ദ്രയുടെ അട്ടക്കുളങ്ങരയിൽ നിന്ന് എൻട്രി ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ രണ്ട് സൈഡിലും നിറയെ കടകളാണ്. അതുകൂടാതെ ഓണക്കച്ചവടം പൊടി പൊടിക്കുന്ന സമയമാണ്. എന്നാൽ നമ്മൾ മാർക്കറ്റിൻ്റെ അകത്തുകൂടിയാണ് MRTയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കടകൾ, അതായത് ഈ നമ്മുടെ വീട്ടിലത്തേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ, പണ്ട് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് കൗതുകം കൊണ്ടാണ് വീഡിയോ എടുത്തത്. സത്യം പറഞ്ഞാൽ ഞാൻ ട്രിവാൻഡ്രത്താണെങ്കിലും ചാലയ്ക്ക് അകത്തുള്ളിൽ മാർക്കറ്റൊക്കെ കാണാൻ കയറുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കതൊരു സ്പെഷ്യൽ കാഴ്ച തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഓണ പർച്ചേസാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിറ്റ് കണക്കിനാണ് വെജിറ്റബിൾസ്, പച്ചക്കറികൾ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അതിനു വേണ്ടി തന്നെയാണ് ആളുകൾ ചാല മാർക്കറ്റ് തേടി വരുന്നത്. വിലക്കുറവിൽ അത്രയും വെജിറ്റബിൾസ് എടുക്കാൻ. നമ്മളിതാ ഇവിടെയാണ് MRT തേടിയാണ് വന്നത്. അപ്പോൾ അവിടെ ഉള്ളവരോടൊക്കെ ചോദിച്ചപ്പോൾ നമുക്ക് പറഞ്ഞു തന്നു, ഇവിടെയാണ്, ഈ ഭാഗത്താണ് MRT എന്ന്. അങ്ങനെ നമ്മളിതാ MRTയിലേക്ക് കയറി കഴിഞ്ഞു കേട്ടോ. എൻ്റെ പൊന്നോ, എന്ത് തിരക്കാണ് അവിടെ, ഒന്ന് ശ്വാസം വിടാൻ പോലുള്ള സ്ഥലമില്ല. അപ്പോൾ മുമ്പാണെങ്കിൽ ഒത്തിരി സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ചെറിയൊരു ഷോപ്പാണ് കേട്ടോ.
ഒന്ന് നിന്ന് തിരിയാൻ സ്ഥലമില്ല. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോയാലും പാത്രങ്ങൾക്ക് 170 രൂപ കിട്ടി കേട്ടോ കിലോയ്ക്ക്. അങ്ങനെ നമ്മൾ ആ പൈസയൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ നിന്നൊരു ഇഡലി പാത്രവും ഒരു ഇരുമ്പ് ചട്ടിയാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ നടന്ന ക്ഷീണം മാറ്റാൻ ഒരു ഷേക്കൊക്കെ കുടിച്ചു. പിന്നെ അവിടെ നമ്മൾ പോയ വഴിയിലൂടെ തന്നെ തിരിച്ച് നമ്മൾ വരികയാണ്. നമ്മൾ കുറച്ച് സാധനങ്ങൾ നോക്കി വെച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഹോൾസെയിലാണ് ചാല എന്ന് പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ 200 രൂപയുടെ ബിസ്ക്കറ്റ് നമുക്ക് വെറും 160 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. അപ്പം ചാലയിൽ സാധനം വാങ്ങിക്കാൻ പോയാൽ നല്ല ലാഭത്തിന് നമുക്ക് എന്തും വാങ്ങിക്കാം. പക്ഷേ നമുക്ക് സമയവും ക്ഷമയും അത്യാവശ്യമാണ് ചാലയിൽ പോയി പർച്ചേസ് ചെയ്യാൻ. അതുപോലെ കൊച്ചു മക്കളെയും കൊണ്ട് നമുക്ക് ഈ സമയത്തൊന്നും പോകാൻ ഒട്ടും പറ്റില്ല, അത്രയ്ക്ക് തിരക്കാണ്. അതാ കണ്ടില്ലേ, നമ്മളൊരു കറിച്ചട്ടി വാങ്ങിയതാണ് അമ്മുമ്മയുടെ കയ്യിൽ നിന്ന്. ഈ വയസ്സാം കാലത്തും സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന അമ്മുമ്മ. അപ്പോൾ ഇതുപോലത്തെ പല കാഴ്ചകളും ഉണ്ട് ചാലക്കകത്ത്. ഒരുപാട് വയസ്സായ മനുഷ്യർ അവരുടെ അന്നം കഴിയാൻ വേണ്ടിയിട്ട് കുറച്ച് മലക്കറി, അതായത് കുറച്ച് പച്ചക്കറി എടുത്ത് വെച്ച് ജീവിക്കുന്നവർ, എന്തെങ്കിലും തോർത്ത് വിൽക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ചാലയിൽ പോയി പർച്ചേസ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്നൊക്കെ വാങ്ങിക്കാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഉച്ച സമയമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇനി അത്രയും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ ഇറക്കാൻ ഈ ഓണച്ചന്തയിലൊക്കെ കൊണ്ടുവരാൻ വേണ്ടി വെജിറ്റബിൾസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാല എന്ന് പറയുന്നത് ട്രിവാൻഡ്രംകാർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.